എടി, നാണുണ്ടോടി സ്ത്രീയെ?
തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
നീ ഇന്നലെ ഞങ്ങൾ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് വിട്ടിട്ട് അവിടെ
അതെ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേക്കാം.
പിന്നെ അവർ ചുമ്മാ ഓരോ കുറ്റം ഉണ്ടാക്കി പറയുക.
ചെന്നിട്ട് പറഞ്ഞിട്ട് ഉറങ്ങാൻ വേണ്ടിട്ട്.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഇറങ്ങിക്കോളും ഓരോ ആർട്ടിഫിഷ്യൽ കുടുംബ സ്ത്രീകൾ.
ഈ അച്ചടക്കം എന്ന് പറയുന്ന സാധനം പറ്റുമെങ്കിൽ ഇച്ചിരി ഡീസലിനോ പെട്രോളിനോ കലക്കി ദിവസവും അതുങ്ങൾക്ക് കൊടുക്കണം.
കുറച്ച് വാക്കുകൾ നന്നായിട്ട് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും.
റോസിക്കിന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ഞാൻ നിങ്ങളെ പോലെ മാലാക പുണ്യാളനെ കളിക്കാൻ വേണ്ടിയിട്ടല്ല ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നേക്കുന്നത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
എന്റെ പേരിന്റെ അർത്ഥം തന്നെ എന്താണെന്നറിയാമോ? കൊടുങ്കാറ്റ്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
എന്റെ പേരിന്റെ അർത്ഥം തന്നെ എന്താണെന്നറിയാമോ? കൊടുങ്കാറ്റ്.
നീ
വെറുതെ അല്ല കൊടുങ്കാറ്റിൽ ആഡിയോ ചെയ്യണത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
വെറുതെ അല്ല കൊടുങ്കാറ്റിൽ ആഡിയോ ചെയ്യണത്.
ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, ടീൻവീട്ടിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നിങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല. ഞാൻ സമ്മതിക്കില്ല.
നിങ്ങൾക്ക് എന്നെ അറിയാൻ പാടില്ല.
ഞാൻ അത്ര പാവമൊന്നുമല്ല. എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ.
എന്റെ സ്വഭാവം മഹാ കച്ചറയാണ്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
വാക്കുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിവരം അറിയും ചിലപ്പോ.
ഇല്ലെങ്കിൽ
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.